ഇസ്രായേലും അമേരിക്കയും ഇപ്പോൾ ഉറ്റുനോക്കുന്നത് ഇറാൻ്റെ ആണവോർജ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട അവിടെ ഡെവലപ്മെൻറ്റ്സ് എന്തൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. പ്രധാനമായി അവർ പറഞ്ഞു വെക്കുന്നത്, മറ്റൊരു ഡെവലപ്ഡ് ആയിട്ടുള്ള രാജ്യത്തെ അപേക്ഷിച്ച് ഈ ഇറാനും വളരെ ഭംഗിയായിട്ട് കാര്യങ്ങളൊക്കെ നടത്തി വരുന്നുണ്ട്. അതിനായിട്ട് അവർ കൊണ്ടുവന്നിട്ടുള്ള ഒരു കാര്യം, അതിലേക്ക് എത്തിപ്പെടാനുള്ള സംവിധാനങ്ങളും അതുപോലെ തന്നെ റോഡ് മാപ്പുകളൊക്കെ വളരെ ഡെവലപ്ഡ് ആയിട്ടുണ്ട്. ഇറാൻ്റെ ആണവോർജ പദ്ധതി മറ്റേത് രാജ്യത്തെ പോലും ആണവോർജം കൈവരിച്ചിട്ടുള്ള അല്ലെങ്കിൽ ആണവായുധം കൈവരിച്ചിട്ടുള്ള ഏത് രാജ്യത്തെ പോലും ഇറാനും ഇപ്പോൾ ആ വഴിയെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ അവസാന സമയത്തേക്കാണ് ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത് എന്ന ഒരു വലിയ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതിന് പ്രധാനമായി അവർ പറയുന്നത്, ഇറാൻ്റെ ഏറ്റവും മികച്ച തന്ത്രപ്രധാനമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് റഷ്യയാണെന്നാണ്. അത് എത്രത്തോളം ശരിയാണെന്നുള്ളതറിയില്ല. അമേരിക്കയും ഇസ്രായേലും പറഞ്ഞു വെക്കുന്നത് റഷ്യയുടെ വലിയ പിന്തുണയോടുകൂടെയാണ് ഇറാൻ്റെ മണ്ണിൽ ഇങ്ങനെ ആണവോർജ പദ്ധതിയും ആണവായുധ പദ്ധതിയൊക്കെ നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറ ഈ കഴിഞ്ഞ കാലത്ത് ചെയ്തു വെച്ചിട്ടുള്ള പണികളൊന്നും അത്രമേൽ വിജയിച്ചിട്ടില്ല. അതിന് പ്രധാനപ്പെട്ട ഒരു വസ്തുത കൂടി അവർ ചൂണ്ടിക്കാണിക്കുന്നത്, അവർ വ്യാപാരാടിസ്ഥാനത്തിൽ കൂടി അഥവാ ആധുനിക വ്യവസായിക രംഗത്ത് അവരുടെ ആയുധങ്ങളൊക്കെ വിൽപ്പന നടത്തി കൊള്ള ലാഭങ്ങളൊക്കെ എടുക്കാൻ അവർക്ക് സാധിച്ചു. അതിന് അവരുടെ റോഡ് മാപ്പുകൾ, അതിൽ വിശാലത വന്നിട്ടുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ വ്യാപാര സമുച്ചയങ്ങൾ, ഇതൊക്കെ കണക്കൂട്ടിയിട്ടാണ് ഇപ്പോൾ ആ ഒരു വിലയിരുത്തൽ നടത്തിയിട്ടുള്ളത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഓരോ സ്റ്റെപ്പ് എടുത്തു വെക്കുന്നതും ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. എന്നാൽ ഇത് എത്ര നാൾ തുടരുമെന്നുള്ളതിനെക്കുറിച്ച് ഒരു ഒരു നിശ്ചയമില്ലാത്തതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഇറാൻ വലിയ രൂപത്തിൽ ഡെവലപ്പഡായി എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നമുക്കും പറയാൻ പറ്റും, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആണവായുധങ്ങൾ കയ്യിൽ സൂക്ഷിക്കുന്നതിന് യാതൊരു പരാതിയോ പരിമിതിയോ ഒന്നുമില്ല. അമേരിക്കയും അങ്ങനെയാണ്. പക്ഷെ എന്തുകൊണ്ട് ഇറാന് പറ്റില്ല എന്നുള്ളതാണ് ചോദ്യങ്ങൾ ഉയരുന്നത്. ആ സമയത്താണ് ഈ ഇൻ്റർനാഷണൽ അറ്റോമിക് എനർജിയുടെ തല തലവനായിട്ടുള്ള ആൾ പറയുന്നത്, അവരിപ്പോൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ വലിയ മികവാർന്ന ആയുധങ്ങളൊക്കെ പുന പുനരാവിഷ്കരിച്ചെടുക്കുകയും വിൽപ്പന നടത്തുകയും അതിന് കണ്ടമാനം ആയുധ കച്ചവടത്തിനുള്ള ഓർഡർ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ അത് കള്ളക്കടത്തിലൂടെ എന്ന് പറഞ്ഞാൽ ഔദ്യോഗിക കപ്പൽ ചാലുകളിലൂടെ പോകുന്നത് അവരുടേതായ ട്രിക്കുകൾ ഉപയോഗിച്ച് മാത്രമായിരിക്കും കൊണ്ടുപോവുക. പക്ഷെ അത് നന്നായി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. കോടിക്കണക്കിന് ഡോളറിൻ്റെ ഏറ്റവും വലിയ ഡീലിങ്ങുകൾ ഇറാൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ വ്യാവസായിക ലോകത്ത് ആയുധ കച്ചവടത്തിൽ അമേരിക്കയുടെ തൊട്ട് പിന്നിലായിട്ട് ഇസ്രായേലിന് സാധി ഇറാന് സാധിക്കുന്നുണ്ട് എന്ന് പറയുമ്പം അവരുടെ ആയുധങ്ങളുടെ ആ ഏറ്റവും നല്ല ക്ലാരിറ്റിയും ക്ലിയർ കട്ടും അതുപോലെ തന്നെ ഷാർപ്പ്നെസ്സുമാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായിട്ട് പറയാൻ പറ്റും ഇത് വലിയൊരു അടിപതറിയിട്ടുണ്ട് എന്നുള്ളത്. വ്യാവസായികമായി ആയുധങ്ങളെ കച്ചവടം ചെയ്യാൻ വേണ്ടി കൊണ്ടുവരുമ്പം ആ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുക എന്നുള്ളതാണ്. ആ മെച്ചപ്പെടുക ഇസ്രായേലിനും അമേരിക്കയ്ക്കും തലവേദനയാണ്. കൂടെയുള്ള ആളുകൾക്കും അത് വലിയ പ്രശ്നമുണ്ടാക്കും, അഥവാ പാശ്ചാത്യ രാജ്യങ്ങൾക്ക്. എങ്ങനെയെങ്കിലും തകർക്കണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. ഈ വാർത്തയിൽ നമുക്കാകെ പറയാനുള്ളത്, ഇസ്രായേൽ അമേരിക്ക കണ്ടെത്തിയ ഏറ്റവും വലിയ കണ്ടെത്തൽ ഇറാൻ വ്യാവസായിക അടിസ്ഥാനത്തിൽ ആയുധ കച്ചവടം, ആയുധ നിർമ്മാണം നടത്തുന്നു, ആയുധ കച്ചവടം നടത്തുന്നു, ആണവോർജ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നു, ആണവായുധമുണ്ടാക്കാനുള്ള എല്ലാ ശ്രമത്തിൻ്റെയും അവസാന ഭാഗത്തേക്ക് എത്തിയിരിക്കുന്നു. ഇതൊരിക്കലും അനുവദിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഈ അനുവദിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് ഒന്നുകിൽ അവരെ നശിപ്പിക്കുക, അല്ലെങ്കിൽ ലോകമെമ്പാടുമുള്ള ഉപരോധം തീർത്ത് അവരെ ഒന്ന് കുടുക്കിക്കളയുക എന്നുള്ളത്. ഇത് രണ്ടും നടക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് ചില ആളുകളൊക്കെ വിലയിരുത്തുന്നത്. കാത്തിരുന്ന് കാണാം ആരാണ് ഇവിടെ ഏറ്റവും സമാധാനത്തിൻ്റെ ഭാഗത്ത് നിൽക്കുന്നതെന്ന്.